ഏവർക്കും ACK vision ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ റെസിപ്പി എന്ന് പറയുന്നത് ക്യാരറ്റ് ദോശയാണ്. പച്ചരി, ക്യാരറ്റ് ഇവ രണ്ടും ഉപയോഗിച്ചുകൊണ്ടുള്ള അടിപൊളി ക്യാരറ്റ് ദോശ. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് ക്യാരറ്റ് ദോശ. അതേപോലെ നല്ല രുചികരമായ ഒരു ദോശയാണ് ക്യാരറ്റ് ദോശ. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനിവിടെ പച്ചരി 8 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ചെടുത്ത മാവാണിത്. ഈ മാവിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസ് അടിച്ചതാണ്. നമ്മൾ സാധാ ക്യാരറ്റ് തൊലി കളഞ്ഞ് നന്നായിട്ട് ഒരല്പം മാത്രം വെള്ളം ചേർത്തുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ക്യാരറ്റ് ജ്യൂസ് ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാൻ കളറ് നമ്മളെ ക്യാരറ്റിന്റെ അതേ കളറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ദോശമാവ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളി, അതേപോലെ ഉള്ളി, വലിയ ഉള്ളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. ഞാനിവിടെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി, അതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശ, ഇഡ്ഡലി ഇതെല്ലാം കഴിച്ച് മടുക്കുമ്പോൾ നമുക്കിതേ പോണോ വളരെ സിമ്പിളായിട്ടുള്ള ദോശകൾ ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. ഞാനിവിടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് ലഭിക്കേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കി പാനാണ്. പാൻ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് പാനിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നോൺ സ്റ്റിക്കി പാനിന് പകരം നിങ്ങൾ സാധാ ചട്ടിയാണ് ദോശ ഇടാൻ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് നെയ്യ് പുരട്ടി കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഞാനിവിടെ ഈ സ്പൂണിന് 2 സ്പൂൺ അളവിലാണ് മാവ് ഒഴിച്ചിട്ടുള്ളത്. സാധാ ദോശ പരത്തുന്ന അതേപോലെ പരത്തേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. ഗ്യാസ് സ്റ്റൗവിന്റെ ഫ്ലെയിം മീഡിയം ലെവലിൽ ഇട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഹൈ ലെവലാണെങ്കിൽ ദോശ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കിതൊന്ന് പൊക്കി നോക്കാം. ഏകദേശം ഒരു 2-3 മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് പൊക്കി നോക്കാം. ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഒരല്പനേരം കൂടി അടച്ചു വെച്ച് വേവിക്കാം. ദോശ ഇതുപോലെ അടച്ച് വേവിക്കാനുള്ള കാരണം മേൽഭാഗം പെട്ടെന്ന് തന്നെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ദോശ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് ഒരല്പം നേരം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ദോശ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വശം ഒരേ പോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തുള്ള തക്കാളി അതേപോലെ ഉള്ളിയൊന്നും പുറത്ത് പോയിട്ടില്ല, ഇതിനകത്ത് തന്നെ ഉണ്ട്. ഒരുപാട് കട്ടിയും ഈ ദോശയ്ക്കില്ല. ഇതുകൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റ് ദോശ നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, അതിന്റെ അഭിപ്രായം കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്കും അതേപോലെ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു.